ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നേ. അതുപോലെ ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇപ്പം ഞങ്ങളോടൊരു വരാൻ കാരണം കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാൻ തോന്നി, അതുകൊണ്ട് വന്നതാണ്. ഇന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയൊരു ഓഫായിരുന്നു കേട്ടോ. ഓഫ് മൊത്തത്തിലില്ല, എന്നാലും ഹാഫ് ഓളം മുഞ്ചി. പിന്നെ ഇന്നലെ ഞാൻ എൻ്റെ ഇൻസ്റ്റയിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്റ്റോറി അതുപോലെ തന്നെ പോസ്റ്റും ചെയ്തു. വെറുതെ ക്രിസ്മസ് ന്യൂ ഇയറിൻ്റെയൊക്കെ ഹാങ് ഓവർ മാറിയപ്പം ജസ്റ്റ് ഒരു നൊസ്റ്റു അടിച്ചപ്പോൾ ഇട്ടതാണേ. പക്ഷേ അതിനുശേഷം ഉണ്ടായ മെസ്സേജും കോളും എന്താ പറയുക, എനിക്കറിഞ്ഞൂടാ പറയാൻ. ശരിക്കും പറഞ്ഞാൽ അന്ന് രണ്ടാഴ്ച മുമ്പ് ഞാൻ കരയണ രണ്ടുമൂന്ന് സ്റ്റാറ്റസ് കുറച്ച് ദിവസം അടുപ്പിച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം എന്നെ ആരും തിരക്കിയില്ലേ. എന്നാൽ ഞാൻ കുറച്ച് ഹാപ്പിയാണെന്ന് അറിഞ്ഞപ്പോഴും ഞാൻ വീട്ടിലേക്ക് വരുന്നു എന്നറിഞ്ഞൊരു സ്റ്റോറി ഞാൻ ജസ്റ്റ് അങ്ങനെ ഇട്ടത്. വീട് മിസ് ചെയ്തപ്പോൾ ജസ്റ്റ് ഒരു സ്റ്റാറ്റസ് ഇടുന്നേ ഉള്ളൂ, ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നതും അങ്ങനെ കുറച്ച് ഫോട്ടോസും. പക്ഷെ അതിനുശേഷം നീ വന്നോ, നീ വരുവാണോ, നീ എന്നാ എത്തിയേ, നീ എന്നാ പോകുന്നേ, അങ്ങനെ തുടങ്ങിയ ഒരു നൂറുകൂട്ടം സംശയങ്ങൾ. ഈ ഞങ്ങൾ പ്രവാസികളെ, ഞങ്ങൾക്ക് ഇവിടെ എത്ര സന്തോഷം എത്ര ഇതാന്ന് പറഞ്ഞാലും ഞങ്ങൾക്ക് ആ കൂടെ ഒരു ഇതെന്ന് പറയുന്നത് നാട്ടിലേക്ക് പോകുന്ന തലേദിവസവും നാട്ടിൽ പോയിട്ടുള്ള കുറച്ച് ദിവസങ്ങളും ആ ഒരു സ്വപ്നം കണ്ട ഇവിടെ ജീവിക്കുന്ന അത്രയും ദിവസം ഞങ്ങൾ ജീവിക്കുന്നത്. എന്നാൽ ഞങ്ങൾ സങ്കടപ്പിടിക്കുന്ന സമയത്ത് നിനക്ക് സുഖമാണോ, നീ കഴിച്ചോന്ന് ആരും തന്നെ ചോദിക്കാറില്ല. ഈവൻ നമ്മുടെ ബന്ധുക്കളായാലും കൂട്ടുകാരായാലും കുടുംബക്കാരായാലും ആരും തിരക്കാറില്ല. പക്ഷെ നമ്മളൊന്ന് ചിരിക്കുന്നതോ അല്ലെങ്കിൽ ജസ്റ്റ് ഇങ്ങനത്തെ ഒരു ഫോട്ടോസോ വീഡിയോസ് ഇടുമ്പോഴത്തേക്കും ഈ ചൊറിയാൻ വരുന്നവരോട് എനിക്കറിയില്ല എന്താ പറയണ്ടേന്ന്. നിങ്ങൾ തന്നെ പറ, എന്താ അവരോട് പറയുക? അല്ലെങ്കിൽ പറഞ്ഞിട്ടിപ്പോൾ എന്താ കാര്യം, വർഷം മാത്രമല്ലേ മാറിയിട്ടുള്ളൂ, ആൾക്കാർ മാറിയിട്ടില്ല, ആൾക്കാരുടെ സ്വഭാവവും മാറിയിട്ടില്ല. അപ്പം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളേ. ബായ്, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഓക്കെ.